ജാസ്മിൻ്റെ അഗ്നിപരീക്ഷ വെള്ളം കോരിയൊഴിച്ച് കെടുത്തി നമ്മുടെ ബിഗ് ബോസ്. ജാസ്മിനെ നമ്മുടെ സിജോ വട്ടത്തിലിട്ട് പൊരിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു ജാസ്മിൻ്റെ അഗ്നിപരീക്ഷയിൽ കാണിച്ചത്. പക്ഷേ അത് എപ്പിസോഡിലുമില്ല, ബിഗ് ബോസ് പ്ലസ്സിലുമില്ല. ഇതിൽ കൂടുതൽ എന്താണ് തെളിയിക്കാനുള്ളത്? ജാസ്മിനെ എത്രയും വട്ടം സപ്പോർട്ട് ചെയ്ത ബിഗ് ബോസ് ഇതിൽ കൂടുതൽ എന്താണ് തെളിയിക്കാനുള്ളത്? പ്രേക്ഷകരുടെ ചോദ്യമാണ്. സംഭവം ജാസ്മിൻ ഇതിങ്ങനെ അഗ്നിപരീക്ഷ എന്ന് പറയുന്ന ടാസ്കിൽ വന്നപ്പോൾ സിജോ ചോദിച്ചു, നിൻ്റെ അച്ഛനും അമ്മയും നീ വരുമ്പോൾ നിൻ്റെ ഗബ്രിയുടെ ഫോട്ടോയും ആ മാലയെല്ലാം വലിച്ചു കീറുമെന്ന് ഞാൻ പറഞ്ഞു, ഏ അല്ലെങ്കിൽ എടുത്ത് മാറ്റുമെന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ട് നീ പറഞ്ഞു അവരൊരിക്കലും അത് ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. പക്ഷേ നിൻ്റെ അച്ഛനും അമ്മയും വന്നപ്പോൾ അതല്ലേ ചെയ്തേ. അപ്പോൾ ജാസ്മിൻ കിടന്ന് പരങ്ങുന്നുണ്ട്, അവർ വലിച്ചു കീറിയില്ലല്ലോ. അപ്പോൾ നമ്മുടെ സിജോ പറയുന്നുണ്ട് വലിച്ചു കീറാത്തവരുടെ മര്യാദ, പക്ഷേ അതിനകത്ത് കുറ്റബോധമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ കുറ്റബോധം ഇല്ലെന്ന് തന്നെയാണ് ജാസ്മിൻ പറയുന്നത്. ജാസ്മിൻ നിന്നങ്ങ് പരങ്ങുകയാണ്, ശരിക്കും പരങ്ങി പെട്ടുപോയി ശരിക്കും പറഞ്ഞാൽ. ഇതൊന്നും എപ്പിസോഡിൽ കാണിച്ചില്ല. എപ്പിസോഡിൽ കാണിച്ചത് അഭിഷേക് ചോദിച്ച് എന്തോ ഒരു ചോദ്യം. ഇതിൻ്റെ എല്ലാം കാര്യങ്ങൾ വ്യക്തമല്ലേ?